നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
ഓസ്ട്രേലിയയിൽ നിങ്ങളുടെ റിയൽ എസ്റ്റേറ്റ് ആവശ്യങ്ങൾക്ക് nearestate.com. വീട് വാങ്ങാനും വിൽക്കാനും സഹായം, ലാൻഡ് വാങ്ങാൻ മാർഗനിർദ്ദേശങ്ങൾ, ബാങ്ക് ലോൺ ലഭിക്കാൻ സഹായം, കൺവെൻസിംഗ് സേവനങ്ങൾ. nearestate.com.
പലസ്തീനെ പിന്തുണച്ച് സ്റ്റോറി ബ്രിഡ്ജിൽ പ്രതിഷേധം നടത്താൻ അനുവദിക്കില്ലെന്ന് ക്വീൻസ്ലാൻഡ് സുപ്രീം കോടതി വിധി. പ്രക്ഷോഭം നടന്നാൽ ഗതാഗത സുരക്ഷയ്ക്കും പൊതുജനങ്ങളുടെ യാത്രയ്ക്കും ഭീഷണിയുണ്ടാകുമെന്ന പോലീസിന്റെ നിലപാട് കോടതി അംഗീകരിച്ചു. എന്നാൽ പ്രതിഷേധക്കാർക്ക് മറ്റു പൊതുസ്ഥലങ്ങളിൽ സമാധാനപരമായി പ്രതിഷേധിക്കാൻ അനുമതിയുണ്ടെന്ന് കോടതി വ്യക്തമാക്കി. ബ്രിസ്ബെയിൻ നഗരത്തിലെ പ്രധാന ഗതാഗത കേന്ദ്രമായ സ്റ്റോറി ബ്രിഡ്ജിൽ പ്രതിഷേധം അനുവദിക്കില്ലെന്ന തീരുമാനത്തിനെതിരെ ചില സംഘങ്ങൾ വിമർശനവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. പലസ്തീനുമായി ബന്ധപ്പെട്ട സോളിഡാരിറ്റി പ്രക്ഷോഭങ്ങൾ ഇനി നഗരത്തിലെ മറ്റു ഭാഗങ്ങളിൽ തുടരുമെന്നാണ് സൂചന. ന്യൂ സൌത്ത് വെയിൽസിന്റെ വിവിധ മേഖലകളിൽ മഴക്കെടുതികൾ തുടരുന്നു. കനത്ത മഴയിൽ സിഡ്നിയിൽ വടക്ക് പടിഞ്ഞാറുള്ള മക്ഡൊണാൾഡ് നദിയിലേക്ക് കാറിടിച്ചു കയറി കാണാതായ രണ്ടുപേരുടെ മൃതദേഹങ്ങൾ തിരച്ചിലിനൊടുവിൽ കണ്ടെത്തി. അപകടത്തിന് പിന്നാലെ വെള്ളക്കെട്ടുള്ള പ്രദേശങ്ങളിൽ വാഹനമോടിക്കരുതെന്ന് അധികൃതർ തുടർച്ചയായി ജനങ്ങളോട് ആവർത്തിക്കുന്നുണ്ട്. ന്യൂ സൌത്ത് വെയിൽസിന്റെയും തെക്ക് കിഴക്കൻ ക്വീൻസ്ലാൻഡിന്റെയും ഭൂരിഭാഗം മേഖലകളിലും ഇന്ന് ഉച്ചവരെ മഴ തുടരും. 24 മണിക്കൂറിനുള്ളിൽ 80 മില്ലി ലിറ്റർ വരെ മഴയാണ് പ്രതീക്ഷിക്കുന്നത്. ഹണ്ടർ മേഖലയിലെയും തെക്ക് കിഴക്കൻ ക്വീൻസ്ലാൻഡിന്റെയും വിവിധ ഭാഗങ്ങൾ വെള്ളപ്പൊക്ക നിരീക്ഷണത്തിൽ തുടരുകയാണ്. കൂടാതെ മഴക്കെടുതികൾ ദിവസങ്ങളോളം നീണ്ടു നിൽക്കുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. AI ചാറ്റ്ബോട്ടിന് പ്രാധാന്യം നൽകിക്കൊണ്ട് കോൾ സെന്റർ ജോലികൾ വെട്ടിക്കുറയ്ക്കുവാനുള്ള തീരുമാനത്തിൽ നിന്ന് കോമൺവെൽത്ത് ബാങ്ക് പിൻവാങ്ങി. 45 കോൾ സെന്റർ ജോലികൾ വെട്ടിക്കുറയ്ക്കുവാനുള്ള തീരുമാനമാണ് രാജ്യത്തെ പ്രധാന ബാങ്കായ കോമൺവെൽത്ത് ബാങ്ക് പിൻവലിക്കാൻ ഒരുങ്ങുന്നത്. ബാങ്കിന്റെ AI മേഖലയിലെ നിക്ഷേപം ഡസൻ കണക്കിന് തൊഴിലാളികളെ സാരമായി ബാധിക്കുമെന്ന് ബാങ്ക് അടുത്തിടെ വ്യക്തമാക്കിയിരുന്നു. ഇതിനെതിരെ ഫെയർ വർക്ക് കമ്മീഷനിൽ തൊഴിലാളികൾ പരാതി നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ബാങ്കിന്റെ പുതിയ തീരുമാനം. ബ്രിസ്ബെയിന്റെ വടക്കു പടിഞ്ഞാറ് ഭാഗത്ത് ഇന്ധന ടാങ്കറും ട്രാൻസ്പോർട്ടറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ രണ്ട് ട്രക്ക് ഡ്രൈവർമാർ കൊല്ലപ്പെട്ടു. ബ്രിസ്ബെയിനിൽ നിന്ന് ഏകദേശം 174 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന സൌത്ത് ബർനെറ്റ് മേഖലയിലെ ഹൈവേയിലാണ് ഹെവി ട്രക്കുകൾ തമ്മിൽ കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. കൂട്ടിയിടിയെ തുടർന്നുണ്ടായ തീ അണയ്ക്കുവാൻ അഗ്നിശമന സേനാംഗങ്ങൾക്ക് 2 മണിക്കൂർ എടുത്തിരുന്നു. തീ പിടുത്തത്തിന് പിന്നാലെയാണ് രണ്ടുപേരും സംഭവസ്ഥലത്ത് തന്നെ മരണപ്പെട്ടത്. അപകടം നടന്ന ഹൈവേയുടെ ഭാഗം ഇന്നലെ പൂർണ്ണമായും അടച്ചിട്ടിരിക്കുകയായിരുന്നു. ടാരിയിൽ TFMA മലയാളി അസോസിയേഷന്റെ ഓണാഘോഷം ആരംഭം 2025 ഓഗസ്റ്റ് 24 നടക്കും. ഈ വർഷത്തെ ഓണാഘോഷം സംഗീതം, നൃത്തം, തെയ്യം, ചെണ്ടമേളങ്ങൾ തുടങ്ങിയ വിവിധ കലാപരിപാടികളാൽ സമ്പന്നമായിരിക്കും. മലയാളികളുടെ പ്രിയപ്പെട്ട കലാകാരന്മാരായ അനുസിത്താര, ഗായത്രി സുരേഷ്, അൻവർ സായിദ്, കൃഷ്ണകല, റോണി, അഭിജിത്ത് കൊല്ലം എന്നിവർ ഈ വർഷത്തെ പൊന്നോണം ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടും. ടാരിയിലെ മാനിംഗ് എന്റർടൈൻമെന്റ് സെന്ററിൽ വൈകുന്നേരം 4 മണി മുതൽ 9 വരെയാണ് ഓണാഘോഷ പരിപാടികൾ അരങ്ങേറുക.
കേരള ഹിന്ദു സൊസൈറ്റി മെൽബൺ സംഘടിപ്പിച്ച ഈ വർഷത്തെ ഓണാഘോഷം സംഘടനാ മികവ് കൊണ്ടും 1200-ലധികം പേരുടെ സാന്നിധ്യം കൊണ്ടും വൻ വിജയമായി. വിക്ടോറിയൻ പാർലമെന്റ് പ്രതിപക്ഷ നേതാവ് MP Brad Battin, MP Rosemary Hermans, Great Dandenong City Council Deputy Mayor Sophie Tan, Hindu Council of Australia Victoria Chapter President Makarand Bhajat, Professor Arnold Dix എന്നീ വിശിഷ്ടാതിഥികളുടെ സാന്നിധ്യം കൊണ്ടും ഇത്തവണത്തെ ഓണാഘോഷം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. തിരുവാതിര, മറ്റ് കലാപരിപാടികൾ എന്നിവയ്ക്ക് പുറമെ കുരുന്നുകുട്ടികൾ ഒന്നിച്ച വൃന്ദാവൻ കിഡ്സ് മ്യൂസിക് ടീം ആദ്യമായി ഒരുക്കിയ സംഗീത വിരുന്നും തുടർന്ന് വിവിധ കലാകാരന്മാർ അവതരിപ്പിച്ച സദാശിവ എന്ന പേരിൽ ഒരുക്കിയ ഡാൻസ് ഡ്രാമയും പരിപാടിയുടെ മാറ്റുകൂട്ടി. ഓണാഘോഷം വിജയകരമാക്കാൻ സഹായിച്ച എല്ലാ കുടുംബങ്ങൾക്കും പങ്കാളികൾക്കും വോളണ്ടിയർമാർക്കും സ്പോൺസർമാർക്കും KHSM committee നന്ദി അറിയിച്ചു. നോർത്ത് സൈഡ് മലയാളി കമ്മ്യൂണിറ്റി ക്ലബിന്റെ NMCC mega ഓണാഘോഷം ചിങ്ങപ്പുലരി 2025 ഓഗസ്റ്റ് 23 ശനിയാഴ്ച നടക്കും. ഗ്രീൻസ്ബറോ സെർബിയൻ ചർച്ച് ഹാളിൽ രാവിലെ 9 മണിക്ക് ഓണപ്പൂക്കളം ഒരുക്കിക്കൊണ്ടാണ് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുക. 10 മണിക്ക് 100ഓളം കലാകാരികൾ അണിനിരക്കുന്ന മെഗാ തിരുവാതിരയും അരങ്ങേറും. തുടർന്ന് നോർത്ത് ഈസ്റ്റേൺ മെട്രോപൊളിറ്റൻ MPയും വിക്ടോറിയൻ പാർലമെന്റിലെ ഷാഡോ മിനിസ്റ്ററുമായ റിച്ചാർഡ് വെൽഷ് ഓണാഘോഷം ഉദ്ഘാടനം ചെയ്യും. മറ്റ് കലാപരിപാടികൾക്ക് പുറമെ 2 മണി മുതൽ സിനിമാ താരങ്ങളും കോമഡി പരിപാടികളിലൂടെ പ്രേക്ഷകർക്ക് സുപരിചിതരായ ഹരീഷ് കണാരൻ, നിർമ്മൽ പാലാഴി, ബേബി എന്നിവരുടെ നേതൃത്വത്തിൽ കോമഡി സ്കിറ്റുകളും ഗായകൻ അരുൺ ഗോപൻ, ഗായിക കീർത്തന എന്നിവരുടെ നേതൃത്വത്തിൽ ഒരുക്കുന്ന മെഗാ ഷോയും അരങ്ങേറും. ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA. Rahul Mamkootathil MLA തന്നെയാണ് രാജിവെച്ച കാര്യം മാധ്യമങ്ങളെ അറിയിച്ചത്. സംസ്ഥാന നേതാക്കൾ കൈവിട്ടതോടെയാണ് രാജിയിലേക്ക് എത്തിയത്. VD സതീശനും രമേശ് ചെന്നിത്തലയും ഉൾപ്പെടെ രാഹുലിനെ തള്ളിയാണ് രംഗത്തെത്തിയത്. ഇതോടെയാണ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറുവാനുള്ള തീരുമാനത്തിലേക്ക് രാഹുൽ എത്തിയത്. രാഹുലിനെതിരെ നേരത്തെ AICCക്ക് പരാതി ലഭിച്ചിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാന നേതൃത്വത്തോട് നടപടിയെടുക്കാനാണ് AICC ആവശ്യപ്പെട്ടത്. കത്ത് ചോർച്ച വിവാദത്തിൽ CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan അയച്ച വക്കീൽ നോട്ടീസ് കിട്ടിയെന്ന് വ്യവസായി മുഹമ്മദ് ഷർഷാദ്. നോട്ടീസിലെ ആരോപണങ്ങൾ വാസ്തവ വിരുദ്ധമാണെന്നും കത്ത് ചോർത്തിയത് MV ഗോവിന്ദന്റെ മകൻ തന്നെയാണെന്നും മുഹമ്മദ് ഷർഷാദ് ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ആവർത്തിച്ചു. നേരത്തെ ഉന്നയിച്ച പരാതിയിൽ ഉറച്ചു നിൽക്കുകയാണെന്നും CPM-നെയോ പാർട്ടി സെക്രട്ടറിയെയോ അല്ല കുറ്റപ്പെടുത്തിയതെന്നും ഷർഷാദ് പറഞ്ഞു. പീരുമേട് MLA Vazhoor Soman അന്തരിച്ചു. 72 വയസ്സായിരുന്നു. ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു അന്ത്യം. ഔദ്യോഗിക പരിപാടിക്കിടെ കുഴഞ്ഞു വീഴുകയായിരുന്നു. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചായിരുന്നു മരണം സംഭവിച്ചത്. തോട്ടം തൊഴിലാളികളെ സംഘടിപ്പിച്ച് വളർന്ന നേതാവായിരുന്നു വാഴൂർ സോമൻ.
ഇന്ത്യയുടെ ചരക്ക് സേവന നികുതിയിൽ നിന്ന് 12%, 28% സ്ലാബുകൾ ഒഴിവാക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കത്തിന് ആറംഗ മന്ത്രിതല സമിതിയിൽ പച്ചക്കൊടി. GST നിരക്കുകളുടെ പുനഃക്രമീകരണം സംബന്ധിച്ച് മാർഗനിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ ചുമതലപ്പെടുത്തിയ മന്ത്രിതല സമിതിയാണ് കേന്ദ്രത്തിന്റെ ശുപാർശ അംഗീകരിച്ചത്. സംസ്ഥാന ധനമന്ത്രിമാരും കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനും ഉൾപ്പെടുന്ന GST കൌൺസിലിന്റെ നിർദ്ദേശപ്രകാരം രൂപീകരിച്ച ഉപസമിതിയാണിത്. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.